2022-23 വർഷത്തെ ജില്ലയിലെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രമെന്ന നിലയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന കായകൽപ പുരസ്കാരം പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ആർ സന്തോഷും നഴ്സിംഗ് ഓഫീസർ ആര്യയും ഡോക്ടർ പ്രശാന്ത് തുടങ്ങിയവർ പുരസ്കാരം ഏറ്റുവാങ്ങി. അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ആശുപത്രിയിലെ ജീവനക്കാർ. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പട്ടം കോളനിയുടെ രൂപീകരണ കാലഘട്ടം മുതൽ ഈ മേഖലയുടെ ആരോഗ്യരംഗത്തെ നെടുംതൂണാണ് പട്ടം കോളനി കുടുംബ ആരോഗ്യ കേന്ദ്രം. ഒരു കാലഘട്ടത്തിൽ ഈ ആശുപത്രി വളരെ ഖ്യാതി ഉണ്ടായിരുന്നെങ്കിൽ ഒരിടയ്ക്ക് ഇത് നിന്നു പോകുന്ന സ്ഥിതിയൊക്കെ തന്നെ ഉണ്ടായി. എന്നാൽ പിന്നീട് നാട്ടുകാരുടെയും ഇവിടുത്തെ ജീവനക്കാരുടെയും ഒക്കെ ശ്രമഫലമായി ആശുപത്രി വളരെ വലിയ ഖ്യാതിയിലേക്ക് കടന്നു വന്നു. 2022-23-ലെ കായകൽപ അവാർഡ് ലഭിച്ചതും ഈ ആശുപത്രിക്കാണ്. കഴിഞ്ഞ ദിവസമാണ് ആ അവാർഡ് ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്നും ഇവര് ഏറ്റുവാങ്ങിയത്. എന്താണെങ്കിലും അതിന്റെ സന്തോഷത്തിലാണ് ഈ ആശുപത്രിയിലെ ജീവനക്കാരും ഡോക്ടർമാരുമെല്ലാം. സാർ, എങ്ങനെ കാണുന്നു ഈ അവാർഡ്? കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഏറ്റുവാങ്ങിയത്.
ഒരുപാട് സന്തോഷവും അഭിമാനമുണ്ട്. ഞാൻ പുതിയതായിട്ട് ചാർജ് എടുത്ത മെഡിക്കൽ ഓഫീസറാണ്, മഹേഷ് എന്നാണ് പേര്. അപ്പോൾ ഞാൻ തന്നെ ഈ ആശുപത്രിയിൽ ആദ്യമായിട്ട് വന്നപ്പോഴും എൻ്റെ സുഹൃത്തുക്കളും വന്നപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഇതൊരു പ്രൈവറ്റ് ആശുപത്രിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഇപ്പം ആശുപത്രി എന്നാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം. അപ്പം അങ്ങനെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യാൻ ഒരു അവസരം കിട്ടുന്നത് തന്നെ വലിയൊരു സന്തോഷവും അഭിമാനവുമാണ്. അതോടൊപ്പം കായകൽപ അവാർഡ് നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്.
തന്നെയാണ്. ഇപ്പോൾ ഈ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടർ പ്രശാന്ത് എന്ന പേര് നമുക്ക് ഇതിനകത്തു നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടി സാധിക്കില്ല. മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ പ്രശാന്ത്, അതുപോലെ തന്നെ സന്തോഷ് സാറ്, ഇവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അന്ന് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി അവാർഡിന് അർഹരായത്. സാറ് എങ്ങനെ ഓർക്കുന്നു സന്തോഷ് സാറിന്റെ ആ ഒരു പ്രവർത്തനത്തെ?
നമ്മൾ നാളെ ഈ ആശുപത്രിക്ക് 70 വയസ്സാവുകയാണ്. 1956 നവംബർ മാസം 1-ാം തീയതിയാണ് ഈ ആശുപത്രി സ്ഥാപിതമായത്. ഇപ്പം കേരളം സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ്, idukki ജില്ല ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായ ഒരു ആശുപത്രിയാണ്. ഞാനും ഈ ആശുപത്രിയിലാണ് ജനിച്ചത് മുമ്പ്. അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മുടെ ഒരു സ്ഥാപനം, ഇത് എൻ്റെ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ഇപ്പം നമുക്ക് ലീഡ് റോളിൽ പ്രശാന്ത് ഡോക്ടർ ഉണ്ടായിരുന്നു, നഴ്സിംഗ് ഓഫീസർ, ഇൻഫെക്ഷൻ കൺട്രോൾ നേഴ്സായിട്ടുള്ള ആര്യ സിസ്റ്റർ, അതുപോലെ നമ്മുടെ ഇവിടുത്തെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സുമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, MLSPമാർ, നമ്മുടെ ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫുകളായിട്ടുള്ളവർ, നേഴ്സ് ഗ്രേഡ് 2 അറ്റൻഡർമാർ, മെഡിക്കൽ ഓഫീസർ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഫലമാണ് ഈ ഒരു കായകൽപ്പം അവാർഡ്.
മാഡം, അങ്ങനെ സന്തോഷമായോ?
സന്തോഷമായി, സന്തോഷമായി.
എങ്ങനെ നോക്കി കാണുന്നു മാഡം ഈ അവാർഡിന്?
ഈ അവാർഡ് വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു നല്ലൊരു എഫേർട്ടിന്റെ ഫലമായിട്ട് കിട്ടിയ അവാർഡാണ്.
വളരെ സന്തോഷവും അഭിമാനവും.
ആശുപത്രിയുടെ ഖ്യാതി ഇനിയും ഉയരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അനീഷ് PA, Idukki vision news.